ദേശീയ പാർട്ടിക്ക് രൂപം നൽകാൻ Christian Association and Alliance for Social Action party രൂപീകരണത്തിന് പഠനങ്ങൾ നടത്തിയതായി CASA ഭാരവാഹികൾ അറിയിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തും, മറ്റിടങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമെന്നും CASA അറിയിച്ചു.
പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ CASA തീരുമാനമെടുത്തിട്ടില്ല. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ സാധ്യതയെക്കുറിച്ച് ഞങ്ങൾ വളരെ വിശദമായി പഠിച്ചിട്ടുണ്ട്. മുൻ തെരഞ്ഞെടുപ്പുകളുടെയും മറ്റു എല്ലാ ഡേറ്റകളും വെച്ചുകൊണ്ട് വളരെ വിശദമായി ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഇപ്പോൾ ഇവിടുത്തെ രണ്ടാം തര പാർട്ടികൾ, അതിന് മുന്നിൽ നിൽക്കുന്ന കേരള കോൺഗ്രസ് ആണ്, അവർക്ക് പോലും ഒരു തിരിച്ചുവരവ് സാധ്യമല്ല, വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു കറകളഞ്ഞ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു സ്പേസ് ഇവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അല്ലാതെ അതിലൊരു പാർട്ടി ഉണ്ടാക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല. ഇനി ഭാവിയിലെ അനുകൂല സാഹചര്യങ്ങളെല്ലാം ഒത്തുവരികയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തുടങ്ങേണ്ടത് ആവശ്യമായി വരികയും ചെയ്താൽ അപ്പോൾ അതിനെ ഞങ്ങൾ തീരുമാനമെടുക്കും. പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരുന്നു. അപ്പോൾ അതിൽ ക്രിസ്ത്യൻ യുവതി യുവാക്കളെ മത്സര രംഗത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുകയും പ്രേരിപ്പിക്കുകയും അങ്ങനെ തയ്യാറായിട്ടുള്ളവരെ പിന്തുണയ്ക്കുകയും സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഷിനോ ജസ്റ്റി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നമ്മളിപ്പോൾ കേട്ട ശബ്ദം അത് കെവിൻ പീറ്ററിൻ്റെതാണ്. CASAയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഷിനോജ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പൊളിറ്റിക്സിലേക്ക് അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം, ഒരു ദേശീയ പാർട്ടി രൂപീകരിക്കണമെന്നൊരു നിലപാടിലേക്കൊക്കെ CASA എത്തിയത്?
ആര്യ, തീവ്രമായിട്ടുള്ള വലത് രാഷ്ട്രീയം പങ്കുവയ്ക്കുന്ന പ്രചരിപ്പിക്കുന്ന ഒരു സംഘടന കൂടിയാണ് ഈ CASA എന്ന് പറയുന്നത്. CASA ആ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നില്ല എന്ന് CASA തന്നെ പറയുമ്പോഴും പക്ഷേ അങ്ങനെയല്ല. ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അതൊക്കെ മുൻകണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലേക്ക് CASA വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്വാധീനമുള്ള മേഖലകളിൽ ഇത്തരത്തിൽ സ്വതന്ത്രമായിട്ടുള്ള വ്യക്തികളെ നിർത്തും. മാത്രമല്ല, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലേക്ക് CASA പോകും എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. മാത്രമല്ല, BJPയുമായി സഹകരിച്ചായിരിക്കും ഈ സംഘടന പ്രവർത്തിക്കാൻ പോകുക. CASA ഇതുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ആയിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഒരു പാർട്ടി എന്ന നിലയിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് കേരള കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ കേരള കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിലേക്ക് ഞങ്ങൾ വരും എന്നൊരു പ്രഖ്യാപനമാണ് നിലവിൽ CASA നടത്തിയിരിക്കുന്നത്. എന്തായാലും